സി, രണ്ട് കാര്യങ്ങൾ മിക്കവാറും, രണ്ട് യുദ്ധങ്ങളും മിക്കവാറും അവസാനിക്കാനല്ല ചാൻസ് ഉണ്ട്. കാരണം അമേരിക്കയിൽ നിന്നുള്ള യുദ്ധസാമഗ്രികൾ യുക്രൈന് കൊടുത്തില്ലെങ്കിൽ, അമേരിക്ക സഹായം കൊടുത്തില്ലെങ്കിൽ, കാരണം ഏതാണ്ട് ബില്യൺസ് ആൻഡ് ബില്യൺസ് ഡോളേഴ്സാണ് സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും യുക്രൈൻ വാർ ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കുമെന്നാണ് എനിക്ക് എന്റെ കാഴ്ചപ്പാട്. രണ്ടാമത്, ട്രംപ് ഒരു സംശയവുമില്ലാതെ ഇസ്രായേലിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് നെതന്യാഹു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അതിന് ട്രംപിന്റെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാവും, ഇസ്രായേലിന് പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു അവിടെ ഒരു ഇസ്രായേലിന്റെ പൂർണ്ണ ആധിപത്യം ഉണ്ടാകാൻ പോവുകയാണ്. അങ്ങനെയാണ് ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ നടക്കാൻ പോകുന്നതെന്നാണ് എന്റെ കാഴ്ചപ്പാട്. സി, രണ്ട് കാര്യങ്ങൾ മിക്കവാറും, രണ്ട് യുദ്ധങ്ങളും മിക്കവാറും അവസാനിക്കാനല്ല ചാൻസ് ഉണ്ട്. കാരണം അമേരിക്കയിൽ നിന്നുള്ള യുദ്ധസാമഗ്രികൾ യുക്രൈന് കൊടുത്തില്ലെങ്കിൽ, അമേരിക്ക സഹായം കൊടുത്തില്ലെങ്കിൽ, കാരണം ഏതാണ്ട് ബില്യൺസ് ആൻഡ് ബില്യൺസ് ഡോളേഴ്സാണ് സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും യുക്രൈൻ വാർ ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കുമെന്നാണ് എനിക്ക് എന്റെ കാഴ്ചപ്പാട്. രണ്ടാമത്, ട്രംപ് ഒരു സംശയവുമില്ലാതെ ഇസ്രായേലിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് നെതന്യാഹു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അതിന് ട്രംപിന്റെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാവും, ഇസ്രായേലിന് പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു അവിടെ ഒരു ഇസ്രായേലിന്റെ പൂർണ്ണ ആധിപത്യം ഉണ്ടാകാൻ പോവുകയാണ്. അങ്ങനെയാണ് ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ നടക്കാൻ പോകുന്നതെന്നാണ് എന്റെ കാഴ്ചപ്പാട്.